വണ്ടിപ്പെരിയാറിൽ കുടുംബാംഗങ്ങളോടൊപ്പം യാത്ര ചെയ്ത പെൺകുട്ടിയെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും പിതാവിനെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്ത കേസിലെ രണ്ട് പ്രതികളെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാത്രി 9 മണിയോട് കൂടിയാണ് ആക്രമണം ഉണ്ടായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സംഭവത്തിൽ ഇടുക്കി വാഴത്തോപ്പ് കോളനി സ്വദേശി ആര്യഭവനിൽ വീട്ടിൽ അഭിജിത്ത് 23, വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് സ്വദേശി മദൻകുമാർ 22 എന്നിവരെയാണ് പോലീസ് പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ശനിയാഴ്ച രാത്രി 9:15-ഓടെ ഇഞ്ചിക്കാട് മുരുകക്ഷേത്രത്തിന് സമീപം വെച്ചായിരുന്നു സംഭവം ഉണ്ടാകുന്നത്. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം ഇവർ തടഞ്ഞു നിർത്തി. തുടർന്ന് ഇതേ ചൊല്ലി വാക്കുതർക്കത്തിനിടയിൽ പിതാവിനെ ഇവർ കയ്യേറ്റം ചെയ്തു. തടസ്സം പിടിക്കാനെത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് മർദ്ദനമേറ്റത്. പിന്നീട് വണ്ടിപ്പെരിയാർ SI TS Jayakrishnan, ASIമാരായ നിയാസ് മീരാൻ എന്നിവർ ചേർന്ന് പ്രതികളെ പിടികൂടി. ഇന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. സ്ത്രീകൾക്കെതിരായ അതിക്രമം വകുപ്പ് ചുമത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. News bureau, Vandiperiyar.